Labs M H Upadhyay Eriyad, Kara, Asmabi college.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
സി പി ഐ കയ്പമംഗലം മണ്ഡലം സമ്മേളനത്തിന് മതിലകത്ത് തുടക്കം. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന സമ്മേളനം ജന്മശതാബ്ദി സമ്മേളനത്തോടെയാണ് തുടക്കം കുറിച്ചത്. മതിലകം സാൻജോ കൺവെൻഷൻ സെന്ററിൽ സജ്ജമാക്കിയ കാനം രാജേന്ദ്രൻ നഗറിൽ സംഘടിപ്പിച്ച ജന്മശതാബ്ദി സമ്മേളനം സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗവും മുൻ മന്ത്രിയുമായ അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
അതിമനോഹരമായ ഒരു വിപ്ലവഗാനത്തിന്റെ അകമ്പടിയോടുകൂടി, അത് വാനിൽ ഉയർത്തിയതോടുകൂടിയാണ് നമ്മുടെ നൂറാം വാർഷികാഘോഷ പരിപാടി, ജന്മശതാബ്ദി സമ്മേളനം ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. വാസ്തവത്തിൽ ഇന്നത്തെ ഈ ജന്മശതാബ്ദി സമ്മേളനം ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത് നമ്മുടെ പാർട്ടിയുടെ സമുന്നത നേതാവും പാർട്ടിയുടെ മുൻ സംസ്ഥാന സെക്രട്ടറിയുമൊക്കെ ആയിരുന്ന സഖാവ് പന്ന്യൻ രവീന്ദ്രനാണ്. അദ്ദേഹം പെട്ടെന്ന് അദ്ദേഹം കുളിമുറിയിൽ അദ്ദേഹത്തിനൊരു ചെറിയ പെട്ടെന്നൊരു തലകറക്കമുണ്ടായി വഴുതി വീണതിനെ തുടർന്ന് ഡോക്ടർമാർ അദ്ദേഹത്തോട് കർശനമായിട്ടും വിശ്രമം നടത്തണം എന്നാവശ്യപ്പെട്ടതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ പൊതുപരിപാടികളെല്ലാം മാറ്റിവെച്ചപ്പോൾ നമ്മുടെ പരിപാടിയിലും അദ്ദേഹത്തിന് പങ്കെടുക്കാൻ പറ്റാതെ വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അഭാവത്തിലാണ് ഇവിടെ ഞാൻ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. സഖാവ് പന്ന്യൻ രവീന്ദ്രന്റെ എല്ലാ അഭിവാദ്യങ്ങളും നിങ്ങൾ അറിയിച്ചുകൊണ്ട് ഈ ജന്മശതാബ്ദി സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതായി ഞാൻ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. അത്യന്തം ആവേശകരമായ രീതിയിലാണ് കയ്പമംഗലം മണ്ഡലം കമ്മിറ്റി നമ്മുടെ നൂറാം വാർഷിക ആഘോഷ പരിപാടിയുടെ ശതാബ്ദി ആഘോഷ സമ്മേളനം നടത്തിയിട്ടുള്ളത്. നൂറ് കേന്ദ്രങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ പാർട്ടിയുടെ നൂറ് സഖാക്കളെ സ്മരിച്ചുകൊണ്ട് ആ പ്രദേശങ്ങളിൽ നിന്നല്ല, വാഹനങ്ങളിൽ പതാകയുമായി ഇവിടെ എത്തിച്ചേർന്ന ആ വികാരപരമായിട്ടുള്ള നിരവധി കേന്ദ്രങ്ങളിൽ നിന്നുമാണ് ഈ സമ്മേളനത്തിൽ ആളുകൾ വന്നിട്ടുള്ളത്. അതിന് കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നൂറ് വർഷത്തെ ചരിത്രത്തിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് മുതലുള്ള ചരിത്രം.
സംഘാടക സമിതി chairman E T Tyson M L A അധ്യക്ഷത വഹിച്ചു. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ T K Sudheesh, K S Jaya, C P I മണ്ഡലം secretary T P Raghunath, assistant secretary advocate A D Sudarsanan, V A Kochumoideen, T N Thilakan, V S Krishnakumar, Soman Thamarakulam, A I T U C മണ്ഡലം സെക്രട്ടറി പി കെ റഫീഖ്, മഹിളാ സംഘം മണ്ഡലം സെക്രട്ടറി ഗീത പ്രസാദ്, പ്രസിഡന്റ് സുവർണ ജയശങ്കർ, എ ഐ എസ് എഫ് സംസ്ഥാന joint secretary K A Akhilesh, A I Y F മണ്ഡലം secretary K A Shihab, president K M Anokh, Sunny Madhav തുടങ്ങിയവർ പങ്കെടുത്തു. നേരത്തെ മണ്ഡലത്തിലെ വിവിധയിടങ്ങളിൽ നിന്ന് വന്ന നൂറ് ജാഥകളുടെ സംഗമം നടന്നു. മതിലകം സെന്ററിൽ നിന്നും ആരംഭിച്ച റാലിയിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു.